Hello hi everyone. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന hand എംബ്രോയ്ഡറി ബട്ടൺ ഹോളാണ്. സാധാരണ കമ്പിളി തുണികളുടെ വക്ക് തയ്ക്കാൻ ഉപയോഗിക്കുന്ന തയ്യലാണിത്. കൂടാതെ ബട്ടൺ ഹോളിൻ്റെ അരികെ തയ്ക്കാനും ഉപയോഗിക്കുന്നു. ഇത് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെയാണ് നൂല് ചുറ്റുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗവും താഴെ ഭാഗവും വീതി കൂടിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ സൈസിലാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ താഴെ നിന്നും നൂല് കുത്തിയെടുത്ത് രണ്ട് ലൈനിലാണ് നമ്മൾ ചെയ്യുന്നത്. ഹൊറിസോണ്ടൽ ലൈനിലാണ് നമ്മൾ ചെയ്യേണ്ടത്. സമാന്തരമായിട്ട് ലൈന് വരയ്ക്കുക. എന്നിട്ട് എൽ ഷേപ്പിൽ വേണം നമ്മൾ താഴെ നിന്നും മുകളിലേക്ക് കുത്തിയെടുത്ത് നീഡിലിന് ഉള്ളിലൂടെ ഒന്ന് നൂല് ചുറ്റിച്ചെടുക്കാം. ഒരു എൽ ഷേപ്പിലാണ് ഈ സ്റ്റിച്ച് വരുന്നത്. അപ്പം നമ്മൾ നന്നായി ടൈറ്റ് ചെയ്തോന്നൊന്ന് ടൈറ്റ് ആയിട്ടുണ്ടോന്നൊന്ന് വലിച്ചു നോക്കാം. എപ്പോഴും നൂല് മുകളിലേക്ക് പിടിക്കാൻ ശ്രമിക്കുക. വീണ്ടും നമ്മൾ താഴെ നിന്നും മുകളിലേക്ക് കുത്തിയെടുത്ത് നൂല് ചുറ്റിച്ചെടുക്കാം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകാം. കുട്ടികളുടെ ട്രൗസർ പോലുള്ള വസ്ത്രങ്ങളുടെ പോക്കറ്റിൻ്റെ എഡ്ജിലൊക്കെ ഈ ഒരു വർക്ക് നമുക്ക് ചെയ്ത് മനോഹരമാക്കാം. ഇനി ഞാൻ കുറച്ച് ചെറിയ സൈസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് അടുപ്പിച്ച് തുന്നിയെടുത്താൽ മതിയാകും. ഈ സ്റ്റിച്ച് നമ്മുടെ ഫില്ലിങ്സിനും ബെറ്ററാണ്. ഇത് വെച്ച് പൂക്കളൊക്കെ ഫില്ല് ചെയ്താൽ നല്ല രസമാണ് കാണാൻ. സാധാരണ ബട്ടൺ ഹോൾ ചെയ്യാനാണ് ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഇതാ കുറച്ച് അടുപ്പിച്ചാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ നൂല് മുകളിലോട്ട് തന്നെ വരാൻ ശ്രമിക്കണം. ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സ്റ്റിച്ചാണിത്. ലെങ്ത്തും വിഡ്ത്തും ഒരുപോലെയാവാൻ ശ്രമിക്കണം.
മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. കുറച്ച് വലിയ സൈസിൽ തന്നെ തുന്നി കാണിച്ചു തരാം. താഴെ നിന്ന് മുകളിലേക്ക് കുത്തിയെടുത്ത് നൂല് ചുറ്റിച്ചെടുത്താൽ മതിയേ. ഇനി നമ്മളിത് ലോക്ക് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. നമ്മൾ ചുറ്റിച്ചെടുത്ത നൂലിൻ്റെ എൽ ഷേപ്പിൻ്റെ കോർണർ ഭാഗത്താണ് നമ്മളിത് ലോക്ക് ചെയ്യുന്നത്. ഒരിക്കലും ഉള്ളിൽ കുത്തി ഇറക്കരുത്, പുറമെ കുത്തി താഴ്ത്തി താഴെ അടിവശം ലോക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു എഡ്ജിലാണ് നമ്മൾ ലോക്ക് ചെയ്യുന്നത്. ഇവിടെ കുത്തി താഴ്ത്തി താഴെ നമുക്ക് നൂല് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ മോട്ടിഫ് ഞാൻ ചെയ്ത് കാണിച്ചു തരാം.